ഇസ്ലാമിക കലണ്ടറിന്റെ ആരംഭത്തിലാണ് നമ്മളുള്ളത്. മുഹറം മാസം ആരംഭിക്കാനിരിക്കുകയാണ്. സാധാരണ നമ്മൾ സൂര്യവർഷം കണക്കാക്കുന്നത് പോലെ ജനുവരി മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നത് പോലെ ദുൽഹിജ്ജ കഴിഞ്ഞാൽ പിന്നെ മുഹറം മുതൽ ഒന്നാമത്തെ മാസം തുടങ്ങുകയാണ്. അള്ളാഹു മുഹറം മാസത്തെ പറ്റി പറഞ്ഞത് ഷഹ്റുല്ലാഹിൽ മുഹറം, അള്ളാഹുവിൻ്റെ മാസം, ഒരു ശ്രേഷ്ഠതയും പവിത്രതയും സൂചിപ്പിക്കുന്നതിന് വേണ്ടിയാണ്. സാലിഹ് നബിയുടെ ഒട്ടകത്തെക്കുറിച്ച് പറഞ്ഞപ്പോഴും അള്ള പറഞ്ഞത് നാക്കത്തല്ലാ, അള്ളാഹുവിൻ്റെ ഒട്ടകമെന്ന്. കഅബയെ പറ്റി സൂചിപ്പിക്കുന്ന സ്ഥലങ്ങളിൽ ചിലയിടത്തൊക്കെ കാണാം ബൈത്തുള്ള, അള്ളാഹുവിൻ്റെ ഭവനം. പള്ളികളെ പറ്റി പറഞ്ഞ ചില ഭാഗങ്ങളിലൊക്കെ അങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ബൈത്തുള്ള, അള്ളാഹുവിന്റെ ഭവനം. അപ്പൊ ആ ഒരു അർത്ഥത്തിൽ വളരെ ശ്രേഷ്ഠതയുള്ള ഇസ്ലാം പവിത്രത കൽപ്പിച്ചൊരു മാസമാണ് മുഹറം. മുഹറവുമായി ബന്ധപ്പെട്ട് നമ്മൾക്ക് മനസ്സിലാകുന്ന അല്ലെങ്കിൽ അറിയുന്ന പെട്ടെന്ന് മനസ്സിലേക്ക് വരുന്നൊരു കാര്യം ഒന്നത് ഇസ്ലാമിക കലണ്ടറിന്റെ ആരംഭമാണ്. രണ്ടാമത്തത് അതിലൊരു മുഹറം 10-ന് നമ്മൾ നോമ്പെടുക്കുന്നു. 9ഉം 10ഉം, 9 പിടിക്കാൻ പറ്റിയില്ലെങ്കിൽ 10ഉം 11ഉം. ഇത് നമുക്ക് സ്ഥിരമായി നമ്മൾ അറിയുന്ന, നമുക്ക് മനസ്സിലാകുന്ന സംഗതികളാണ്. വാസ്തവത്തിൽ ഇസ്ലാം നമ്മുടെ ലോകത്ത്, ഇസ്ലാമിക ലോകത്ത് രണ്ട് കാര്യങ്ങളാണ് മുഹറവുമായി ബന്ധപ്പെട്ട് നടക്കുന്നത്. അതിലൊന്ന് നമ്മൾക്ക് പരിചയമുള്ള ഒരു വർഷത്തിന്റെ ആരംഭം, അതിൽ വളരെ പ്രത്യേകമായി പഠിപ്പിക്കപ്പെട്ടൊരു നോമ്പ്, അങ്ങനെയാകുന്ന നമ്മൾക്ക് മനസ്സിലാകുന്ന സ്ഥിരമായി നമ്മൾ ചെയ്തു പോരുന്നൊരു കാര്യം. രണ്ടാമത്തൊരു ഭാഗം, ആ ഭാഗം ഇസ്ലാമിന് ഒരിക്കലും പരിചയമില്ലാത്ത അല്ലെങ്കിൽ ഇസ്ലാമിനെ തെറ്റിദ്ധരിച്ച് കൊണ്ട് നടക്കുന്ന മുഹറം 10-ന്റെ അന്ന് ദുഃഖം ആചരിക്കുന്ന ഷിയാക്കൾ. അപ്പൊ സ്വാഭാവികമായും ലോകത്ത് ഷിയാ മുസ്ലിം, സുന്നി മുസ്ലിം എന്ന് പറയുന്ന ആശയധാരയ്ക്ക് ഏറെ പ്രാധാന്യമുള്ള ഒരു മാസത്തിന്റെ ആരംഭത്തിലാണ് നമ്മൾ. അള്ളാഹുവിന്റെ പ്രവാചകൻ മദീനയിലേക്ക് വരുമ്പോൾ കണ്ടിട്ടുള്ള ഒരു കാര്യത്തെക്കുറിച്ച് ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഒരു ഹദീസിൽ നമുക്ക് കാണാം. ഖദിമൽ മദീനത ഫവജദൽ യഹൂദ സിയാം. അള്ളാഹുവിന്റെ പ്രവാചകൻ മദീനയിലെത്തിയപ്പോ ജൂതന്മാര് നോമ്പെടുക്കുന്നുണ്ട്. യൗമു ആശൂറ, മുഹറത്തിന്റെ 10-ല്, താസുആ എന്ന് പറയുമ്പോൾ 9-ല്. അപ്പൊ മുഹറത്തിന്റെ 10-ാമത്തെ ദിവസം ജൂതന്മാർ നോമ്പെടുക്കുന്നു. ഫഖാല ലഹും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാ ഹാദൽ യൗമ അല്ലദീ തസൂമൂനഹു, എന്താണ് ഇന്നത്തെ ദിവസം അവരെ നോമ്പെടുക്കുന്നത്? ഫഖാലു ഹാദാ യൗമുൻ അളീം, ഇന്ന് വളരെ പ്രത്യേകമായ ശ്രേഷ്ഠതയുള്ള ദിവസമാണ്. അൻജല്ലാഹു ഫീഹി മൂസ വഖൗമു, അല്ലാഹു മൂസ നബിയെയും ബനി ഇസ്രായീലരെയും രക്ഷപ്പെടുത്തിയ ഒരു ദിവസമാണ്. വഗറഖ ഫിർഔന വഖൗമു, അല്ലാഹു ഫിർഔനെയും കൂട്ടരെയും കടലിൽ മുക്കിക്കൊന്ന ദിവസമാണ്. ഫസാമഹു മൂസ ശുക്രൻ, അതിനാൽ മൂസ നബി അക്കാലഘട്ടത്തിൽ ആ ശുക്രന് വേണ്ടി നോമ്പ് പിടിച്ചിട്ടുണ്ട്. മുഹറത്തിന്റെ 10-ന്റെ അന്ന് മൂസ നബി നോമ്പ് പിടിച്ചിട്ടുണ്ട്. ഫനഹ്നു നസൂമു, അതുകൊണ്ട് ഞങ്ങൾ നോമ്പ് പിടിക്കുന്നു. ജൂതന്മാർ അവർ നോമ്പ് പിടിക്കുന്നു. ഫഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫനഹ്നു അഹഖു വ ഔലാ ബിമൂസ മിൻകും, അങ്ങനെയാണെങ്കിൽ മൂസ നബിയോട് ഏറ്റവും അവകാശപ്പെട്ടതും അർഹതപ്പെട്ടതും അടുത്തു നിൽക്കുന്നതും ഞങ്ങളാണല്ലോ. ഫസോമഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നോമ്പ് പിടിച്ചു. വഅമറ ബിസിയാമി, അവിടെയുള്ള മുഴുവൻ സഹാബാക്കളോടും നോമ്പെടുക്കാൻ വേണ്ടി കൽപ്പിക്കുകയും ചെയ്തു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശറഇയായ ഒരു കാര്യത്തിൽ വിധി പുറപ്പെടുവിച്ചതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് തോന്നി അങ്ങനെ നബി പറഞ്ഞു ഉണ്ടായതല്ല, ഒരിക്കലും അങ്ങനെ സംഭവിക്കില്ല. വമാ യൻതിഖു അനിൽ ഹവ ഇൻ ഹുവ ഇല്ല വഹയ്യൻ യൂഹ. പ്രത്യേകിച്ചും ശരീഅത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു കാര്യം പറഞ്ഞാൽ അത് വഹയിന്റെ മാത്രം അടിസ്ഥാനത്തിലായിരിക്കും. നബി ഒരിക്കലും ഇഷ്ടപ്രകാരം സംസാരിക്കൂല. നബിക്ക് ഇഷ്ടപ്രകാരം സംസാരിക്കാനുള്ള പെർമിഷനും അള്ളാഹ് കൊടുത്തിട്ടില്ല. ശരീഅത്തിൽ അള്ളാഹു ആ നോമ്പ് അവിടെ ഫിക്സ് ചെയ്തു, അള്ളാഹു നോമ്പ് അവിടെ ഫിക്സ് ചെയ്തു. പക്ഷേ ജൂതന്മാർ അതേ ദിവസം നോമ്പെടുക്കുന്നു. മുഹറത്തിന്റെ 10 എന്നാണോ ആ ദിവസം ജൂതന്മാർ അതേ ദിവസം നോമ്പ് പിടിക്കുന്നു. ഇന്നും നോമ്പ് പിടിക്കുന്നു, ഈ കാലഘട്ടത്തിൽ നോമ്പ് പിടിക്കുന്നു. അതുകൊണ്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ, ഞാൻ അടുത്ത വർഷം ജീവിച്ചിരിക്കുകയാണെങ്കിൽ അതിനൊരു ഖിലാഫ് ഉണ്ടാകാൻ 9-ന്റെ അന്നും ഞാൻ നോമ്പ് പിടിക്കും. പക്ഷെ അള്ളാഹുവിന്റെ പ്രവാചകൻ പിറ്റത്തെ വർഷം ജീവിച്ചിരുന്നില്ല. ഈ ഒരു വശം വെച്ചിട്ടാണ് എന്തെങ്കിലും കാരണവശാൽ ഒരാൾക്ക് 9 വിട്ടുപോയാൽ അദ്ദേഹം 10ഉം 11ഉം പിടിക്കട്ടെ, എന്നാലും ജൂതന്മാരുമായി ഖിലാഫ് ഉണ്ടാകണം. അവർ നോമ്പ് പിടിക്കുന്ന അതേ ദിവസം പിടിക്കുക എന്നുള്ളതിൽ നിന്ന് മാറി ഒരു ഖിലാഫ് ഉണ്ടാകണം എന്ന് പഠിപ്പിച്ചത്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറെ പവിത്രമായ അള്ളാഹു വിശുദ്ധ ഖുർആനിലൂടെ പരിചയപ്പെടുത്തിയ ഒരു പവിത്രമായ മാസത്തിലേക്കാണ്. ഇന്ന ഇദ്ദത്ത ശുഹൂറ ഇൻദല്ലാഹി 12 ശഹ്റൻ ഫീ കിതാബില്ലാഹി യൗമ ഖലഖസ് സമാവാതി വൽ അർദ്. എന്ന് മുതൽ ആകാശവും ഭൂമിയും എന്നല്ലാഹു സംവിധാനിച്ചോ അന്ന് മുതൽ ഭൂമിയിലെ മാസം 12 എണ്ണാണ്. ശുദ്ധ ഖുർആൻ സൂറത്ത് തൗബയിൽ 36-ാമത്തെ വചനം. എന്നാണോ ഖലഖ സമാവാതി വൽ അർദ്, അന്ന് മുതൽ ഭൂമിയിൽ മാസത്തിന്റെ എണ്ണം 12 എണ്ണമാണ്. അല്ലാഹു പറയാണ് മിൻഹ അർബഅത്തുൻ ഹുറും, 4 മാസങ്ങൾ അതിൽ പവിത്രമാണ്. മസ്ജിദുൽ ഹറാം, ഹറാമായ പള്ളി, ഭാഷാപരമായി എന്ത് ഹറാമായത്? സകല സംഗതികളെയും ഹറാമാക്കിയത്. ഷിർക്ക് ഹറാമായ, ലോകത്തുള്ള എല്ലാ സകല തിന്മകളും ഹറാമായ ഒരു പരിസരം, അങ്ങനെയാണ് അതിന് മസ്ജിദുൽ ഹറാം എന്ന് വരുന്നത്. 4 മാസങ്ങൾ ഹറാമായ 4 മാസങ്ങൾ. എന്താണ് ഹറാമായത്? അദ്ദീനുൽ ഖയ്യിം ഫലാ തളിമു ഫീഹിന്ന അൻഫുസകും. പരസ്പരം യുദ്ധം ചെയ്യാൻ പാടില്ലാത്ത, പരസ്പരം കലയിക്കാൻ പാടില്ലാത്ത 4 മാസങ്ങൾ തുടർച്ചയായി അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇമാം ബുഖാരി മുസ്ലിം ഉദ്ധരിക്കുന്ന അതിന്റെ വിശദീകരണമായിട്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിച്ചു. അങ്ങനെ 4 മാസങ്ങൾ സലാസുൻ മുത്തവാലിയ, 3 മാസങ്ങൾ തുടർച്ചയാണ്. ദുൽഖഅദ വദുൽഹിജ്ജത വൽ മുഹറം, 4 മാസം 3 മാസം തുടർച്ചയായി ദുൽഖഅദ, ദുൽഹിജ്ജ, മുഹറം. ഒന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ട് വരുന്നത് റജബ്. ഈ 4 മാസങ്ങളാണ്. വളരെ ക്ലിയർ ആണ്. ഇത് മുസ്ലിം ലോകത്തിന് അന്യമല്ല. വിശുദ്ധ ഖുർആനുണ്ട്, ഹദീസുണ്ട്, എല്ലാമുണ്ട്. എന്നാൽ അള്ളാഹുവിന്റെ പ്രവാചകൻ ആ നോമ്പിനെ പറ്റി വളരെ കൃത്യമായി പഠിപ്പിച്ചു കൊടുത്തു. അഹ്തസിബു അലല്ലാഹി അൻ യുകഫിറ സനത്തല്ലതി ഖബ്ല, ഒരു വർഷം മുൻപത്തെ, ഖബ്ലഹു, ഒരു വർഷം മുൻപത്തെ, കഴിഞ്ഞുപോയ ഒരു വർഷം മുൻപത്തെ നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള എല്ലാ പാപങ്ങളും ആ നോമ്പ് കൊണ്ട് പൊറുക്കപ്പെടുന്നു. അപ്പൊ മുസ്ലിം ഉമ്മത്തിന് പരിചയമുള്ളൊരു മുഹറം ഇതാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരു ദിവസം പിന്നിലേക്ക് ചിന്തിക്കേണ്ടവരാണ്, ഒരാഴ്ച പിന്നിലേക്ക് ചിന്തിക്കേണ്ടവരാണ്, ഒരു മാസം പിന്നിലേക്ക്, ഒരു കൊല്ലം പിന്നിലേക്ക് ചിന്തിക്കേണ്ട ആൾക്കാർ. അപ്പൊ മുഹറം 9-നെയും 10 നോമ്പ് പിടിക്കുമ്പോൾ ഒരു കൊല്ലം മുമ്പുള്ള എല്ലാ പാപങ്ങളും അള്ളാഹ് നമുക്ക് പുറത്തുതരും. നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ കൊല്ലത്തിൽ എന്താ നമുക്കുള്ളത്, നമ്മുടെ പാപങ്ങൾ എന്താണ്, നമ്മുടെ വിഷയം എന്ത് എന്ന് നമ്മൾ ആലോചിക്കേണ്ട ഒരു സമയമാണ്. ഒരു വർഷക്കാലത്ത് എന്റെ ജീവിതത്തിൽ നന്മയും തിന്മയും സംഭവിച്ചു പോയ ആ തിന്മകളെല്ലാം അള്ളാഹു ഈ മുഹറത്തിന്റെ 9, 10 നോമ്പ് പിടിക്കുന്നതോടുകൂടി നമുക്ക് പുറത്തു തരും. അള്ളാഹു വിട്ടുവീഴ്ച ചെയ്തു തരും. ഇത് മുസ്ലിം ഉമ്മത്തിന് പരിചയമുള്ള ഒന്ന്. ഇതേ സംഗതിയിൽ ഇതേ ടൈമിൽ മുസ്ലിം ഉമ്മത്തിന് പരിചയമില്ലാത്ത, വിശുദ്ധ ഖുർആനിന് പരിചയമില്ലാത്ത, പ്രവാചകന് പരിചയമില്ലാത്ത ഒരു ചര്യ ലോകത്ത് സമാനമായി നടക്കുന്നുണ്ട്. അതെന്താണ്? അള്ളാഹുവിന്റെ പ്രവാചകന്റെ വഫാത്തിന് ശേഷം 4 ഖലീഫമാര് പ്രസിദ്ധമായവര് കടന്നു വന്നു. വഖുലഫാഉ റാഷിദീൻ അൽ മഹ്ദിയീൻ എന്ന് ഹദീസിൽ പറഞ്ഞ ഖലീഫമാരുടെ ശ്രേണിയിലെ പ്രസിദ്ധരായ നാലാളുകൾ എല്ലാവരും ഖുലഫാഉർ റാഷിദീൻ മഹ്ദിയീനാണ്. പിന്നീട് അങ്ങോട്ട് ഭരിക്കപ്പെട്ടവരൊക്കെ അതിൽപ്പെട്ടവരാണ്. പക്ഷെ പ്രസിദ്ധരായ നാലാളുകൾ. അതിലുള്ളത് അലി ഇബ്നു അബി ത്വാലിബ്, നാലാമത്തെ ഖലീഫ. അവരുടെ പുത്രനായ ഹുസൈൻ റളിയല്ലാഹു അൻഹു ഒരു സമയത്ത് ഖിലാഫത്തുമായി ബന്ധപ്പെട്ട വിഷയത്തിന്റെ പേരിൽ ഇറാഖിലെ എല്ലാവർക്കും പ്രസിദ്ധമായ അക്കാലഘട്ടത്തിന്റെ ഭരണത്തിന്റെ സിരാകേന്ദ്രം പോലും മാറ്റിമറിക്കപ്പെട്ട കൂഫയിലേക്ക്, ആ സ്ഥലത്തേക്ക് ഒരു യാത്ര നടത്തുന്നുണ്ട്. അന്നവിടെ ഖലീഫയായി അവരോധിക്കപ്പെട്ടിരുന്ന യസീദ് ബിൻ മുആവിയ, മുആവിയ റളിയല്ലാഹു അൻഹുവിന്റെ മകൻ യസീദ് ബിൻ മുആവിയ ഭരിക്കുന്ന സമയത്താണ് ഭരണവുമായി ബന്ധപ്പെട്ട ചില പ്രശ്നത്തിന്റെ പേരിൽ അവിടേക്ക് ചെല്ലുകയാണ്. വഴിമധ്യേ, കൂഫയിലേക്കുള്ള വഴിമധ്യേ കർബല എന്നറിയപ്പെടുന്ന വളരെ പ്രസിദ്ധമായ, ഇന്നും അവിടെ കാണാൻ കഴിയാവുന്ന അതേ പേരുള്ള സ്ഥലം ഇന്നുണ്ട്. അവിടെ വെച്ച് യുദ്ധമുണ്ടായി. പ്രവാചകന്റെ പേരക്കുട്ടി അടങ്ങുന്ന ഹുസൈൻ റളിയല്ലാഹു അൻഹു അവരുടെ 5 മക്കളടക്കം അടങ്ങുന്ന വലിയൊരു സംഘം അവിടെ വധിക്കപ്പെടുകയാണ്. അത് ഇസ്ലാമിക ലോകത്ത് സംഭവിച്ചൊരു സംഗതിയാണ്. അങ്ങനെ വധിക്കപ്പെട്ടു. വർഷങ്ങൾക്ക് ശേഷം, ഏകദേശം ഹിജ്റ 61 സംഭവം നടക്കുന്നത്. വർഷങ്ങൾക്ക് ശേഷം പിന്നീട് ഈ വധിച്ച ആളുകൾ ആരാണോ ഇവരെ വധിച്ചത്, അവർക്കിടയിൽ ഒരു ഇബ്ലീസ് കയറി പണിയെടുക്കാൻ തുടങ്ങി. നിങ്ങൾ നബി കുടുംബത്തെ വധിച്ചോലല്ലേ? ആണ്. നബി കുടുംബത്തെ വധിക്കാൻ മാത്രം നിങ്ങൾക്ക് എന്ത് യോഗ്യതയുള്ളത്? ഒരു യോഗ്യതയില്ല. നരകത്തിന്റെ വിറകാവൂലേ? വിറകാവും. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് അവർക്കിടയിൽ ഒരു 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 വല്ലാത്തൊരു രോദനം ഇങ്ങനെ ഉണ്ടാക്കിയെടുത്ത് അങ്ങനെ ഒരു കരച്ചിലിന്റെ വേറൊരു മതം ഇങ്ങനെ രൂപപ്പെട്ടു വരാൻ തുടങ്ങി. ആ രൂപപ്പെടുന്നതിന്റെ കൂടെ അവരെന്ത് ചെയ്തു? പതിയെ പതിയെ സ്വഹാബാക്കളെ, അതായത് അബൂബക്കർ റളിയല്ലാഹു അൻഹു, ഉമർ അങ്ങനെ തുടങ്ങിയ ആളുകളെ കുറ്റം പറയാൻ, അലി റളിയല്ലാഹു അൻഹു മാത്രമാണ് ഖിലാഫത്തിന് അർഹനായി ഉണ്ടായിരുന്നത് എന്ന രൂപത്തേക്ക് ആരാണോ ഹുസൈൻ റളിയല്ലാഹു അൻഹു വധിച്ചത് അവർ തന്നെ ഒരു പുതിയൊരു മതം ഉണ്ടാക്കുകയാണ്. വളരെ സിമ്പിളായൊരു സംഗതിയാണത്. അങ്ങനെ അവർ മുഹറം 10 വരുന്ന സമയത്ത് കുറച്ച് കാലങ്ങളിങ്ങനെ പിന്നിട്ടപ്പോ അവർ വിഷമത്തിന് വേണ്ടി പാടാൻ തുടങ്ങി. തുടക്കമൊക്കെ അങ്ങനെയായിരുന്നു, വിഷമം പാടാൻ തുടങ്ങി, കുറച്ച് കഴിഞ്ഞ പാടാൻ തുടങ്ങി, കുറച്ച് കഴിഞ്ഞപ്പം അതിൻ്റെ ഒരു മൂർധന്യ, അതൊരു സംഗതിന്റെ ഒരു പീക്ക് സ്റ്റേജ് ഉണ്ടല്ലോ, അന്ന് അവർ ആയുധമെടുത്ത് സ്വന്തം ശരീരം മുറിവാക്കാൻ തുടങ്ങി. അതിൻ്റെ ഒരു ലേറ്റസ്റ്റ് രൂപമാണ് ഇന്ന് മുഹറം 10-ന് നമ്മളെ യൂട്യൂബിലൊക്കെ എടുത്ത് അടിച്ചു നോക്കിയാൽ ഷിയാക്കൾ നടത്തുന്നത് എന്ത് എന്ന് നോക്കിയാൽ ഇറാനിലും ഇന്ത്യയിലെ ലക്നൌവിലും ഡൽഹിയിലും കേരളത്തിന്റെ കണ്ണൂരിലൊക്കെയുള്ള ചില സംഭവങ്ങൾ നമുക്ക് യൂട്യൂബിൽ കാണാം. ഒരു ചെങ്ങല, ആ ചെങ്ങലയുടെ അറ്റത്ത് ഒരു കത്തി, ആ കത്തി എടുത്തിട്ട് കുട്ടികൾ ആ മതത്തിൽപ്പെട്ട ആളുകളുടെ ചെറിയ മക്കൾ, അവർ ആ ചെങ്ങലെടുത്ത് ബാക്കിലേക്ക് അടിക്കും. ആ കത്തി കറക്റ്റായിട്ട് നടുപ്പുറത്ത് കൊണ്ടാൽ വലിയ ഒരു മുറിവാകും. അങ്ങനെ വലിയൊരു മുറിവുണ്ടായാൽ ഉടനെ എടുത്ത് ആംബുലൻസിൽ കയറ്റി ചികിത്സ ഉണ്ട്. പക്ഷെ അങ്ങനെ സംഭവിച്ചോ? അങ്ങനെ സംഭവിച്ചാൽ ആ മതത്തിലെ ഏറ്റവും നല്ല പവിത്രനായ ഒരു മനുഷ്യനായിട്ട് അദ്ദേഹത്തെ പരിഗണിക്കുന്നതാണ്. സ്ത്രീകൾ ഉണ്ടാവില്ല, ആണുങ്ങൾക്ക് മാത്രമേ ചാൻസ് കൊടുത്തിട്ടുള്ളൂ. അപ്പൊ ഇതിങ്ങനെ അടിക്കണ കാണാം. അത് വലിയ മനുഷ്യന്മാർ വലിയ വാളെടുത്ത് വെട്ടും. ഇതൊക്കെ എന്തിനാണ്? അന്ന് അവിടെ വെച്ചുണ്ടായ ആ കൊല അല്ലെങ്കിൽ ഒരു യുദ്ധത്തിലുണ്ടായിട്ടുള്ള ചരിത്രത്തിൽ നടന്നൊരു സംഭവത്തിന്റെ പേരിൽ ഖുറാനിൽ എന്തെങ്കിലും ഒരു സൂചന ഇല്ല, ഹദീസിൽ എന്തെങ്കിലും ഒരു സൂചന അതുമില്ല. പിന്നെന്താണ്? ചില ആളുകളുടെ സംസാരത്തിൽ നിന്നുണ്ടായ ഒരു മതമാണ്. അതുകൊണ്ട് തന്നെ അവിടെ ഉണ്ടാക്കിയെടുക്കപ്പെട്ട ഒരു രീതിയുണ്ട്. ആ രീതി വളരെ പ്രാകൃതമാണ്. നമുക്കൊരിക്കലും ഒരു മനുഷ്യന് പോലും അംഗീകരിക്കാൻ കഴിയാത്ത അവരിലെ വിവാഹ സംസ്കാരങ്ങൾ, മറ്റു പല കാര്യങ്ങളും ഒരിക്കലും നമുക്ക് കഴിയില്ല. 7 വിശുദ്ധ ഖുർആനിന് പകരം 7 ഖുർആനുകൾ അവരുണ്ടാക്കി, അതിൽ മുത്തവാത്തിറായ സനദുകൾ സ്ഥാപിച്ച് അതനുസരിച്ച് പല വിഭാഗങ്ങളും അമലുകൾ ചെയ്യുന്ന രൂപങ്ങളുണ്ടായി. അങ്ങനെയാണ് ലോകത്ത് ഷിയാ മുസ്ലിം എന്ന കൺസെപ്റ്റ് തന്നെ ഉയർന്നു വരുന്നത്. ഫിത്ന ഭയപ്പെട്ടിട്ടാണ് പല സമയങ്ങളിലും നമ്മുടെ നാട്ടിലെ സാധാരണ നമുക്ക് കേട്ടു പരിചയമുള്ള മുസ്ലിം പേഴ്സണൽ ലോ ബോർഡ് എല്ലാവർക്കും അറിയുന്നതാണ്. ഏതെങ്കിലും ഒരു പൊതു പ്ലാറ്റ്ഫോമിൽ നിന്ന് കേസുകൾ മുമ്പോട്ട് പോകുമ്പോൾ അതിൽ പോലും അതിന്റെ വൈസ് പ്രസിഡന്റ് ആയിട്ടുള്ള പദവികളിൽ പോലും ഷിയാക്കളായ ആളുകൾ വരും. അതൊരു കൂട്ടിപ്പിടുത്തത്തിനാണ്. അതല്ലാതെ ഇസ്ലാമികപരമായി, മതപരമായി, ദീനിയായി, ദീനുമായിട്ട് ഒരു ബന്ധവും സ്ഥാപിക്കാത്ത ആളുകളാണ് ഷിയാക്കൾ എന്ന് പറയുന്നത്. ഷിഅത്തു അലി എന്നാണ് പറയേണ്ടത്. അലിയുടെ ഭാഗം എന്നാണ് ഷിഅത്തു അലി. അവരങ്ങനെ നമ്മൾ ഷിയാക്കൾ എന്ന് പറയുമ്പോൾ ഷിഅത്തു അലി, അലിയുടെ ഭാഗമെന്ന് വാദിക്കുന്നവരായതുകൊണ്ടാണ് ഷിയാക്കൾ എന്ന ഒരു നാമം അവർക്ക് കിട്ടുന്നത്. അപ്പൊ മുഹറത്തിൽ രണ്ട് ടൈപ്പ് ടീം ലോകത്തുണ്ട്. ഒന്ന് വിശുദ്ധ ഖുർആനും ഹദീസും അനുസരിച്ച് തന്റെ ഒരു കൊല്ലത്തെ ജീവിതത്തെ ഇഴകീറി പരിശോധിച്ച് അള്ളാഹുവിനോട് പശ്ചാത്തപിക്കുന്ന, അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിച്ച നോമ്പെടുക്കുന്ന, മാസത്തെ പവിത്രമായി കാണുന്ന, ജീവിതത്തിൽ തസ്ഗീയത്തുണ്ടാകണം എന്ന് കരുതുന്ന ഒരു വിഭാഗം മുസ്ലിം ഉമ്മത്തും, മറ്റൊന്ന് പച്ചയായ ഖുറാഫാത്തിൽ അതിന്റെ ഭാഗമായി നമ്മുടെ നാട്ടിലുള്ള പല ആളുകളും സുന്നികളെന്ന് പറയുന്ന, നമ്മളൊക്കെ ആ സുന്നി എന്ന് പറയുന്ന കൺസെപ്റ്റിന്റെ ഭാഗമാണ് എന്ന് പറയുന്ന കൂട്ടത്തിലുള്ള ആളുകൾ പോലും ആ അന്ധവിശ്വാസത്തിന്റെ ഭാഗമായിട്ട് മാറലുണ്ട്. അതുകൊണ്ട് അവിടെ പള്ളിയിലൊക്കെ, ചില പള്ളിയിലൊക്കെ പോകുമ്പോ അസ്സലാമു അലൈക്കും യാ അലി വയാ ഫാത്തിമ, അങ്ങനെ അങ്ങനെ എഴുതി യാ ഹുസൈൻ അങ്ങനെ അവരുടെ പേരുകൾ അങ്ങനെ എഴുതി വെച്ചത് കാണാം. എന്തുകൊണ്ടാണ്? അത് ആ ശീലത്തിന്റെ, ആ പറയുന്ന ഇസത്തിന്റെ ബാക്കി പത്രമാണ്. അപ്പൊ എവിടെയാണോ മുസ്ലിം ഉമ്മത്തെ ബിദ്അത്തിലേക്ക് കടന്നുപോയി, കുല്ലു ബിദ്അത്തിൻ ളലാല, അത് ളലാലത്തിൽ ചെന്ന് അവസാനിക്കുന്ന വല്ലാത്തൊരവസ്ഥയുണ്ടാകും. അതുകൊണ്ട് സുന്നത്തും ബിദ്അത്തും തമ്മിലുള്ള വല്ലാത്തൊരു ഏറ്റുമുട്ടൽ പോലും, ഇസ്ലാമിന്റെ ഹക്കും ബാത്തിലും തമ്മിലുള്ള ഒരു ഏറ്റുമുട്ടൽ പോലും നമ്മുടെ കാലത്ത്, നമ്മൾ ജീവിക്കുന്ന കാലത്ത് നമുക്ക് നഗ്നമായി കാണാൻ കഴിയുന്ന ഒരു സംഗതിയാണ്. നമ്മൾ ദീനിന്റെ കൂടെ, ഖുർആനിന്റെ കൂടെ, ഹദീസിന്റെ കൂടെ ശക്തമായി നിലയുറപ്പിക്കുക. അള്ളാഹുവിന്റെ പ്രവാചകൻ എന്തു പറഞ്ഞു അതനുസരിച്ച് നമ്മൾ ജീവിക്കുന്നു. വിശുദ്ധ ഖുർആൻ എന്തു പറയുന്നു അതനുസരിച്ച് നമ്മൾ ജീവിക്കുന്നു. അതിലൊരിറ്റ് പോലും അങ്ങോട്ടോ ഇങ്ങോട്ടോ ഇല്ല. നമ്മൾ ആ ആചാരത്തെക്കുറിച്ച്, മറ്റൊരാചാരത്തെക്കുറിച്ച് നമ്മൾ ബോധവാന്മാരാകണം. അന്ന് അവിടെ ഉപയോഗിച്ചിരുന്ന, അന്ന് കർബലയുണ്ടായിരുന്ന ഒരു ചരിത്ര പ്രസിദ്ധമായ സംഭവത്തിൽ അതിനെക്കുറിച്ചൊരു കല്ല്, ആ കല്ല് പോലും നമസ്കാരത്തിൽ കൊണ്ടുവന്ന് അതിലാണ് സുജൂദ് ചെയ്യേണ്ടത് എന്ന് പഠിപ്പിച്ച തെളിവെന്താണ്? അവനവന്റെ തൊള്ള മാത്രം. അങ്ങനെ ഒന്നിനും തെളിവില്ലാത്തതിന്റെ പേരിൽ ഉണ്ടാക്കിയെടുക്കപ്പെടുന്ന ഇസങ്ങളോട് നമുക്കുണ്ടാകേണ്ടുന്നത് വെറുപ്പാണ്, വെറുപ്പാണ്. നമ്മുടെ ജീവിതത്തിലും നമ്മളത് പഠിക്കേണ്ടതാണ്. ലോകത്ത് മുസ്ലിം എന്ന് അവകാശപ്പെടുന്ന നമ്മൾ ആരെന്ന് ചോദിച്ചാൽ നമ്മുടെ വാക്ക് വനഹ്നു മിൻ അഹ്ലുൽ ഖുർആൻ, ഖുർആനിന്റെ കുടുംബം എന്ന് നമ്മൾ പറയാ. വനഹ്നു മിൻ അഹ്ലുസ് സുന്ന, നമ്മൾ സുന്നത്തിന്റെ കുടുംബമെന്നാ പറയാ. എന്നാലും ഇങ്ങനെയൊക്കെ പറഞ്ഞാലും ദീനിന് പരിചയമില്ലാത്ത എല്ലാ കാര്യവും, മതത്തിന് പരിചയമില്ലാത്ത എല്ലാ അനാചാരവും നമ്മുടെ ജീവിതത്തിലേക്ക് കടത്തിക്കൊണ്ടുവരാൻ നമുക്കൊരു മടിയില്ല. അത് മരിച്ചോടത്തുണ്ടാകും, കല്യാണത്തിലുണ്ടാകും, നമ്മുടെ വീട്ടിലുള്ള പേരിടലിന്റെ കർമ്മത്തിലുണ്ടാകും, ജനിച്ചോടത്തുണ്ടാകും, എല്ലാ സ്ഥലങ്ങളിലും ജീവിതത്തിലൊരു അനാചാരം കൊണ്ടുവരാൻ ഒരു മടിയുമില്ലാത്ത സമൂഹമായി മനുഷ്യൻ മാറിയതിന്റെ തിക്തഫലമാണ് ഷിയാക്കളെ പോലെ, ഖവാരിജുകളെ പോലെ, റാഫിയാക്കളെ പോലെ അവാന്തര വിഭാഗങ്ങൾ രൂപപ്പെട്ട് അവർക്കും ആളുകളെ കിട്ടിയത്. ഏറ്റവും ചുരുങ്ങിയത് 2 ദിവസം മുമ്പ് നിങ്ങളൊരു വാർത്ത വായിച്ചില്ലേ? ഒരാൾ ദൈവത്തിന്റെ കാറിന്റെ മുകളിലെ പൊടി അത് വാരാൻ പോയ 120-ലധികം ആളുകൾ വഫാത്തായി. ആൾ ദൈവം മുങ്ങി. 120 ആളുകൾ വഫാത്തായി. എന്തുകൊണ്ട്? പാവപ്പെട്ട മനുഷ്യരെ വഞ്ചിച്ചും പറ്റിച്ചും കട്ടും മുടിച്ചും ജീവിക്കാൻ കഴിയുന്ന ഏക സംഗതി അത് മതമാണെന്ന് ബോധ്യപ്പെട്ട ബിസിനസ്സുകാർ നടത്തുന്ന കോപ്രായം. അതാണ് പക്ക ബിസിനസ്സാണ്. പക്ഷെ മനസ്സിലാവൂല ഇയാൾക്ക് എന്താ ഉള്ളത്.
അവനെപ്പോലൊരു മനുഷ്യനല്ലാതെ എന്താണ് ഉള്ളത്? ഒന്നുമില്ല. അങ്ങനെ ആരാധിക്കപ്പെടുമായിരുന്നെങ്കിൽ, അങ്ങനെ ഒരാളെ വിളിച്ച് തേടാമായിരുന്നെങ്കിൽ അള്ളാഹുവിന്റെ പ്രവാചകൻ പറയുമായിരുന്നു, നിങ്ങൾ എന്നെ വിളിച്ച് തേടണമെന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പറഞ്ഞില്ല. ലോകത്ത് ഏറ്റവും കൂടുതൽ അള്ളാഹിനെ വിളിച്ച് തേടിയ അള്ളാഹുവിന്റെ പ്രവാചകൻ നിങ്ങൾ അള്ളാഹിനെ അല്ലാതെ മറ്റാരെയും വിളിക്കരുത് എന്ന് പഠിപ്പിച്ചു. അവിടെയാണ് ബിദ്അത്തുകളോട് സുന്നത്തുകളും ബിദ്അത്തും വേർതിരിയുന്ന, മനസ്സിലാക്കാൻ, പ്രത്യക്ഷമായി മനസ്സിലാക്കാൻ കഴിയുന്ന ഏറ്റവും നല്ല ഉദാഹരണങ്ങൾ ജീവിക്കുന്നൊരു മാസമാണ്. നമ്മൾ സുന്നത്തിന്റെ കൂടെ, ഖുർആനിന്റെ കൂടെ, ഹദീസിന്റെ കൂടെ സഞ്ചരിക്കുന്നു. 9-നും 10-നും നോമ്പെടുക്കുന്നു, അള്ളാഹിനോട് പ്രാർത്ഥിക്കുന്നു. നമ്മൾ മനസ്സിലാക്കുന്നു നമ്മുടെ ജീവിതത്തിന്റെ കഴിഞ്ഞുപോയ കാലം എങ്ങനെ പോയി എന്ന് നമ്മൾ ഉൾക്കൊള്ളുന്നു. എല്ലാം ചെയ്യണം. അള്ളാഹു സുബ്ഹാനഹു വ തആല മതമനുസരിച്ച് ജീവിക്കാനും ദീനനുസരിച്ച് ജീവിച്ച് മരിക്കുവാനും ഒക്കെയുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീന വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദ് വആലിഹി വസഹ്ബിഹിൽ ഫായിസീന വമൻ വലാ. ഒരിക്കൽ കൂടി അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് മുത്തഖീങ്ങളായി ജീവിച്ചു മരിക്കണമെന്ന് എന്നോടെന്ന പോലെ നിങ്ങൾ ഓരോരുത്തരോടും ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. വളരെ പ്രകടമായി തന്നെ ഹക്കും ബാത്തിലും ഒക്കെ വേർതിരിച്ചറിയാൻ കഴിയുന്ന ഒരു മാസം, ആ മാസത്തെക്കുറിച്ചുള്ളൊരു ഉദ്ദേശവും ഇസ്ലാം അതുകൊണ്ട് ഉദ്ദേശിക്കുന്ന കാര്യങ്ങളുമാണ് നമ്മൾ പറഞ്ഞുകൊണ്ടുവന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഉണ്ടാകേണ്ടുന്ന ഒരു കാഴ്ചപ്പാട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സുന്നത്തിനേറെ സ്നേഹിച്ചു, അള്ളാഹ് പഠിപ്പിച്ച കാര്യങ്ങൾ ജീവിതത്തിൽ കൊണ്ട് നടക്കാൻ ഏറെ ശ്രദ്ധിച്ചു. ഏത് കാര്യവും അതിലെ എല്ലാ കർമ്മങ്ങളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പഠിപ്പിച്ചു തരികയും ചെയ്തു. വലത് കാല് വെച്ച് കയറുന്നത്, ചെരുപ്പ് ധരിക്കുന്നത്, ഇടത് കാല് വെച്ച് ഊരുന്നത്, ഇടത് കാൽ കൊണ്ട് പിന്നെ ഇടതിനെ പിന്തിക്കുന്നത്, വലതിനെ മുന്തിക്കുന്നത്, എല്ലാം ഒന്നും അള്ളാഹിന്റെ റസൂൽ നമുക്ക് പഠിപ്പിച്ചു തരാതെ പോയിട്ടില്ല. ബാക്കിയുള്ളതെല്ലാം അള്ളാഹുവിന്റെ പ്രവാചകൻ പഠിപ്പിക്കാത്തതും നമുക്കൊരു ബന്ധവുമില്ലാത്തതും ഇസ്ലാമിന് അന്യവുമായതാണ്. സുന്നത്തുകളും ബിദ്അത്തുകളും ഹക്കും ബാത്തിലും തിരിച്ചറിയാൻ മനുഷ്യരെ പ്രേരിപ്പിക്കലാണ് അമ്പിയാക്കന്മാരുടെയും അവരെ പിന്തുടർന്ന് വരുന്ന ഖുലഫാ ഉർ റാഷിദീങ്ങളുടെയും അവരെ പിന്തുടർന്ന് വരുന്ന താബികളുടെയും തബഉ താബികളുടെയും അഹ്ലുസുന്നയുടെയും ഉലമാക്കളുടെയും ഒക്കെ ബാധ്യത. അത് നിർവഹിക്കപ്പെടുന്നുണ്ട് അൽഹംദുലില്ലാ. അത് അള്ളാഹുവിന്റെ അനുഗ്രഹം കൊണ്ട് ലോകത്ത് സമാധാനമായി സ്വസ്ഥമായി ജീവിക്കുന്ന തൗഹീദിന്റെ വക്താക്കളുണ്ട്. ആ തൗഹീദിന്റെ വക്താക്കൾ അവരുടെ കാര്യങ്ങളും കർമ്മങ്ങളും കടമകളും വളരെ കൃത്യമായി നിർവഹിച്ചു പോരുകയും ചെയ്യുന്നുണ്ട്. അതാണ് എല്ലാവരിൽ നിന്നും നമുക്കുണ്ടാകേണ്ടത്. നമ്മളൊരാളെ വീക്ഷിക്കുമ്പോൾ നമ്മളെ സ്വർഗത്തിന് വേണ്ടിയിട്ട് ആളുകൾ എന്ത് പറഞ്ഞിരുന്നു എന്നാണ് നമ്മൾ നോക്കണ്ടേ. അതല്ലാതെ ഓല വീട്ടിലെ വീട്ടുകൂടലിനും ആൾക്കാരെ നമുക്ക് ഉപദേശം തരുന്ന ആളുകളുടെ വണ്ടി മാറ്റി ബെൻസാക്കാനും ഓലെന്താ പറഞ്ഞിരുന്നെന്നല്ല നമ്മൾ ആലോചിക്കണ്ടേ. എന്റെ പരലോക മോചനത്തിന് വേണ്ടി എന്താണ് ഓലെന്നെ പഠിപ്പിക്കുന്നത്? അതാണ് ഉലമാക്കൾ നിർവഹിക്കേണ്ടുന്ന ധർമ്മം. ആ ധർമ്മത്തിൽ നിന്ന് പയക്കുമ്പം അവർക്ക് സമ്പാദ്യങ്ങളുണ്ടാകും, അവർക്ക് വലിയ വലിയ ഭവനങ്ങളുണ്ടാകും, വലിയ വലിയ കൊട്ടാരങ്ങളുണ്ടാകും, അവർക്ക് അനുയായികളുണ്ടാകും. പക്ഷേ അവരെ പിൻപറ്റുന്ന ആളുകൾ ചെന്ന് പതിക്കുന്നത് ദുനിയാവിലെയും നാളെ പരലോകത്തെ രണ്ടിലും അവർക്ക് നരകമായിരിക്കുണ്ട. ഇവിടെ ഒരു നരക ജീവിതമായിരിക്കും, എല്ലാത്തിനും പേടിച്ച് കഴിയണ. പരലോകത്തെത്തിയില്ല, അവിടെയും വല്ലാത്ത ഭയപ്പാടായിരിക്കും അവർക്കുണ്ടാവുക. അതുകൊണ്ട് മതത്തെ കൃത്യമായി മനസ്സിലാക്കി അള്ള പറഞ്ഞതുപോലെ ജീവിക്കാനുള്ളൊരു നല്ല മനസ്സും നല്ലൊരു കാര്യവും നമ്മിൽ നിന്നാണ് ഉണ്ടാകേണ്ടത്. അള്ളാഹു നമുക്കെല്ലാവർക്കും നന്നായി ജീവിക്കാൻ കൃത്യമായി മതമനുസരിച്ച് മനസ്സിലാക്കി ജീവിക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. രണ്ട് മൂന്ന് കാര്യങ്ങൾ സൂചിപ്പിക്കാനുള്ളത്, കഴിഞ്ഞ ആഴ്ച നമ്മൾ മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയുമായി ബന്ധപ്പെട്ട് ആളുകൾ നിങ്ങളെ സമീപിക്കാൻ വേണ്ടി വരും എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അവരൊന്ന് നമ്മുടെ നമസ്കാരത്തിന് ശേഷം അവരൊന്ന് സംസാരിക്കും ഇൻഷാ അല്ലാഹ്. രണ്ടാമത്തത്, ഇന്ന് ഇൻഷാ അല്ലാഹ് നമ്മുടെ സാധാരണ നടന്നു വരുന്ന QHLSന്റെ ക്ലാസ് ഉണ്ട്. നാളെ CREയുടെ ക്ലാസ്സും ഉണ്ട്. നമ്മുടെ മഹല്ലില് സാധാരണ ബോധപൂർവമായി നമ്മൾ കൊണ്ടെടുക്കുന്ന ചില കാര്യങ്ങളുണ്ട്. നമുക്ക് പഠിക്കാൻ നമ്മളാണ് അതിലെന്ത് ചെയ്യേണ്ടത്, ഒരു തീരുമാനത്തിലെത്തേണ്ടത്. നമ്മുടെ ബാധ്യത എന്താണ്, ഒരു മഹല്ലിന്റെ ബാധ്യത എന്താണ്, ഇതൊക്കെ സംഘടിപ്പിക്കുക, അതിനുവേണ്ടി ആളുകളെ ക്ഷണിക്കുക, അവർക്ക് വേണ്ടുന്നതായ ദീനിയായ കാര്യങ്ങൾ പകർന്നു കൊടുക്കുക. അപ്പൊ വലിയ ആളുകൾക്ക് വേണ്ടി നമ്മൾ QHLSും കുട്ടികൾക്ക് വേണ്ടിയിട്ട് നമ്മൾ അവരുടെ CRE നടത്തുന്നു. അപ്പൊ മഹല്ലിന് ചെയ്യാൻ കഴിയാവുന്ന ബാധ്യതയാണത്. അപ്പൊ പിന്നെ മഹല്ലിന്റെ ജനങ്ങൾ എന്ത് ചെയ്യണം, നമ്മളെ ആളുകൾ എന്ത് ചെയ്യണം, നമ്മുടെ ഒരു സമയം നമ്മളതിന് മാറ്റി വെക്കണം. അപ്പൊ എന്തപ്പം മാറ്റി വെക്കേണ്ടത്? ഒരു മണിക്കൂർ, കുറഞ്ഞൊരു സമയം നമ്മുടെ ബിസിനസിന്റെ ഇടയിലുള്ള, കച്ചവടത്തിന്റെ ഇടയിലുള്ള, അധ്യാപനത്തിന്റെ ഇടയിലുള്ള, എന്റർടൈൻമെന്റിന്റെ ഇടയിലുള്ള ഒരു മണിക്കൂറാണ് നമ്മൾ മാറ്റി വെക്കേണ്ടത്. അപ്പൊ അതിന് ഒരു സംഘമായി നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ നമുക്കുള്ള പ്രയാസങ്ങൾ നമ്മൾ കമ്മിറ്റി അറിയിച്ചോളും, അത് ബുദ്ധിമുട്ടില്ല. എനിക്ക് കുറച്ച് സമയം ഇങ്ങനെയാണ് കിട്ടേണ്ടത്, ഇന്നാലിന്ന കാര്യങ്ങളൊക്കെയാണ് വരേണ്ടത്, ഇന്ന ദിവസം, അതൊക്കെ നമുക്ക് പറയാം. പക്ഷെ പോകാതിരിക്കുക, അല്ലെങ്കിൽ പഠിക്കാതിരിക്കുക, മനസ്സിലാക്കാതിരിക്കുക, അങ്ങനെ സംഗതി ഉണ്ടാകാൻ പാടില്ല. നമ്മൾ അത് അങ്ങനെ സംഘടിപ്പിക്കുന്നത് എന്തുകൊണ്ടാണ്? ഇപ്പൊ നമുക്കിപ്പോ വേണമെന്നുണ്ടെങ്കിൽ എല്ലാവരും അവനാന്റെ കാറിലും ബെഡ്റൂമിലും റൂമിലും ജോലി സ്ഥലത്തൊക്കെ ഇരുന്നാൽ മതി, ജുമാ ഖുത്തുബ ഓൺലൈനിൽ വിടും, എല്ലാവരും അവിടെ നിന്ന് നിസ്കരിച്ചാൽ മതി എന്ന് പറഞ്ഞാൽ പോരെ? അങ്ങനെ സംഭവം ആക്കാലോ.
അങ്ങനെ ചിന്തിക്കാലോ. പക്ഷെ അതൊന്നും നടക്കൂല. മനുഷ്യനാണ്, മനുഷ്യന്റെ ജീവിതത്തിൽ അതൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. നമ്മള് ഖുർആൻ പഠിക്കാൻ വേണ്ടി നിർബന്ധിക്കുന്നത്, അല്ലെങ്കിൽ മക്കൾ അതിനെ കൊണ്ടുവരണമെന്ന് പറയണത് ഈ നാട് നന്നായിട്ട് നിലനിൽക്കാൻ വേണ്ടിയിട്ടാണ്. പ്രത്യേകിച്ച് ഏതെങ്കിലും ഒരു കാലത്ത് അള്ളാഹു പരീക്ഷണം കൊണ്ടുവന്ന് പലതും പല കോലത്തിലാണ്. നമുക്ക് മുൻഗാമികളുണ്ട്. നമ്മുടെ മുൻഗാമികൾക്ക് അള്ളാഹ് കൊടുത്ത പരീക്ഷണം പട്ടിണിയാണ്. പക്ഷെ നമുക്ക് അള്ളാഹ് തന്നിട്ടില്ല. കറക്റ്റ് അല്ലേ? നമ്മുടെ മുൻഗാമികൾ നിസ്കരിച്ചിരുന്നത് ഓലപ്പായിന്റെ ഉള്ളിലും മണലിലും അങ്ങനെയൊക്കെ ആയിരുന്നു, വളരെ കഷ്ടപ്പെട്ടിട്ടാണ്. പക്ഷെ നമുക്ക് അങ്ങനത്തെ ഒരു ഗതികേടില്ല. നമുക്ക് വേണമെങ്കിൽ AC നിസ്കരിക്കാം, അങ്ങനത്തെ ഒക്കെ വല്ലാത്തൊരു സുഖത്തിലാണ്. അപ്പൊ അള്ളാഹ് നമ്മളെ പരീക്ഷിച്ചത് എന്തുകൊണ്ടാണ്? സുഖം തന്നിട്ടാണ്. അപ്പൊ സുഖം കൊടുക്കാതെയും സുഖം തന്നിട്ടുള്ള പരീക്ഷിച്ചു. അങ്ങനെ തന്നെയാണല്ലോ. വല്ലാഹി ഇന്നി ലഅഖാഫു മിൻകുമുൽ ഫഖർ വലാകിൻ അഖാഫു മിൻകുമുത് തുഖാ. ഞാൻ നിങ്ങളിൽ നിന്ന് ദാരിദ്ര്യമല്ല ഭയപ്പെടുന്നത്, മറിച്ച് തഖ്വയാണ് ഭയപ്പെടുന്നത്. അപ്പൊ നമ്മള് ഖുർആൻ ക്ലാസ്സുമായിട്ട് ബന്ധപ്പെടണം, നമ്മുടെ മക്കളെ നമ്മൾ എത്തിക്കണം, ഇതൊക്കെ നമ്മൾ ചെയ്യേണ്ടതാണ്. അതെന്തിനാന്നറിയോ? ഈ മഹൽ അങ്ങനെ തന്നെ നിലനിൽക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്ക് ധാർമ്മികതയുള്ളൊരു തലമുറ ഉണ്ടാകണം. അതിനുവേണ്ടി ഖുർആൻ പഠിക്കുന്ന അഹ്ലുൽ ഖുർആന്റെ ആളുകളായിട്ട് നമ്മൾ മാറണം. അത് നമ്മൾ ഗൗരവമായിട്ട് തന്നെ നിങ്ങളെ മനസ്സിലുണ്ടാകണം. പെട്ടെന്ന് തന്നെ ഓടിച്ചാടി അതിൽ ഭയങ്കര ഇതാക്കി ഉണ്ടാക്കണമെന്നൊന്നുമല്ല പറയണത്. നിങ്ങളൊക്കെ മനസ്സിൽ എന്തുണ്ടാകണം? സ്വല്പമെങ്കിലും ഖുർആൻ എന്ന് ഞാൻ പഠിക്കണ്ടേ? ഒന്ന് ആലോചിച്ച് നോക്കി, പഠിക്കണ്ടേ? ഞാൻ അങ്ങനത്തെ ഒരാളാകണ്ടേ? അതിന് നമുക്കൊരു മനസ്സും ഒരു സമയം നമ്മൾ കണ്ടെത്തണം ഇൻഷാ അല്ലാഹ്. അപ്പൊ ഇന്ന് QHLS ഉണ്ടാകും, നാളെ CRE ഉണ്ടാകും. അത് നമ്മൾ പരമാവധി പങ്കെടുക്കുക. എല്ലാവരെയും ക്ഷണിക്കുകയാണ്. ഇതൊരു ആരെയും ക്ഷണിക്കാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടെങ്കിൽ ഇതൊരു ഔദ്യോഗികമായ ക്ഷണമായി സ്വീകരിച്ച് എല്ലാവരും വരിക. ഒന്നിരുന്ന് സ്വസ്ഥമായിട്ട് പഠിക്കുക. വമ്പിച്ച മാറ്റം ഉണ്ടാവും, ഒരു സംശയവുമില്ല. ഒന്നിനും പറ്റാത്ത ചണ്ടിയും ചവറുകളൊക്കെ ആകേണ്ടിയിരുന്ന ഒരു സമൂഹത്തെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ കൊണ്ട് റളിയല്ലാഹു അൻഹു റളിയല്ലാഹു അൻഹ എന്നൊക്കെ വിളിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, അങ്ങനെ പ്യൂരിറ്റി ഉള്ളൊരു കൗമാക്കിയിട്ടുണ്ടെങ്കിൽ അതിനൊരൊറ്റ കാരണമുള്ളൂ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ പോലെ ഖുർആൻ ഒറ്റ കാരണമേ ഉള്ളൂ. ആ ഖുർആൻ നമ്മളൊന്ന് പഠിക്കണം, മനസ്സിലാക്കി ഉൾക്കൊള്ളുകയൊക്കെ ചെയ്യണം. അപ്പൊ ഇൻഷാ അള്ളാഹ് നമ്മളതിനൊരു മനസ്സ് വെക്കുക. ബാക്കി അള്ളാഹ് നമുക്ക് എല്ലാ സംഗതി ഒരുക്കി തന്നോളും ഇൻഷാ അള്ളാഹ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവേ, ഞങ്ങളിൽ നിന്ന് വന്നു പോയിട്ടുള്ള ചെറുതും വലുതും രഹസ്യവും പരസ്യവും ഞങ്ങൾ കളിയായും തമാശയായും ചെയ്തിട്ടുള്ള എല്ലാ തെറ്റുകുറ്റങ്ങളും നീ പുറത്തു മാപ്പാക്കി നൽകണേ റഹ്മാനെ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയിട്ടുള്ള ഉപ്പ ഉമ്മമാർ, ജ്യേഷ്ഠ സഹോദരന്മാർ, പണ്ഡിതവര്യന്മാർ, ഞങ്ങളങ്ങോട്ട് ഇഷ്ടപ്പെട്ടവരും ഏറെ ഇങ്ങോട്ട് സ്നേഹിച്ചവരും, അവരെയും ഞങ്ങളെയും നാളെ നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ റഹ്മാനെ. അള്ളാഹു ഞങ്ങളുടെ കൂട്ടത്തിൽ ധാരാളം ആളുകൾ പണമില്ലായ്മ കാരണം, കഷ്ടപ്പാടുകൾ കാരണം, രോഗങ്ങൾ കാരണം ഒരുപാട് വേദനയും കഷ്ടപ്പാടുകളും അനുഭവിക്കുന്നവരാണ്. അവരുടെയും ഞങ്ങളുടെയും പ്രയാസങ്ങൾ എത്രയും പെട്ടെന്ന് ദൂരീകരിച്ച് നൽകണേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളെ ചെറുപ്പത്തിലും വലുപ്പത്തിലും പോറ്റി വളർത്തിക്കൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ മാതാപിതാക്കൾ, അവർക്ക് നീഹത്തിലും പരത്തിലും ഖൈർ പ്രദാനം ചെയ്യണേ റഹ്മാനെ.
അള്ളാഹു, ഞങ്ങളുടെ മനസ്സിൽ നിന്ന് വാശിയും വൈരാഗ്യവും അഹങ്കാരവും അഹന്തയും കുശുമ്പും വെറുപ്പും വിദ്വേഷവും നീ എടുത്തു കളയണേ റഹ്മാനെ. ഞങ്ങൾക്കിടയിൽ പരസ്പരം സ്നേഹവും കാരുണ്യവും ഐക്യവും നീ പ്രദാനം ചെയ്യണേ റഹ്മാനെ. ഞങ്ങളുടെ ജീവിതത്തിൽ റഹ്മത്തും റാഹത്തും ബർക്കത്തും ഹിദായത്തും ഫദ്ലും നീ തന്ന് അനുഗ്രഹിക്കണേ റഹ്മാനെ. ഞങ്ങളുടെ ഉപ്പ ഉമ്മമാരിൽ നിന്ന്, ഭാര്യ ഭർത്താക്കന്മാരിൽ നിന്ന്, മക്കളിൽ നിന്ന് ഞങ്ങൾക്ക് നീ കൺകുളിർമ നൽകി അനുഗ്രഹിക്കണേ റഹ്മാനെ. അല്ലാഹുവേ, നാളെ നിന്റെ പരലോകത്ത് അർശിന്റെ തണൽ ലഭിക്കുന്ന വിശ്വാസികളുടെ കൂട്ടത്തിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ പഠനത്തിലും ജോലിയിലും സമ്പാദ്യത്തിലും കുടുംബത്തിലും എല്ലാം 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 ഹലാലായ മാർഗമാക്കി തീർക്കണേ റഹ്മാനെ. അള്ളാഹുവെ, കാലാവസ്ഥങ്ങൾക്ക് അനുകൂലമാക്കി തീർക്കണേ റഹ്മാനെ. അതിൽ നിന്നുണ്ടാകുന്ന മാരകമായ രോഗങ്ങളും ഭവിഷ്യത്തുകളും ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണേ റഹ്മാനെ. പടച്ച റബ്ബേ, ഞങ്ങളുടെ സഹോദരങ്ങൾ ഗസയുടെയും പലസ്തീനിന്റെയും മണ്ണിൽ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവെ, അവർക്ക് നീ സമാധാനമെത്തിക്കണേ റഹ്മാനെ. ഏതവസ്ഥ